പ്രിയപ്പെട്ടവരെ, Switch On Creations-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു പുതിയ വീഡിയോ സീരീസ് തുടങ്ങുകയാണ്. ഇന്നത്തെ വാർത്തകൾ, പുതിയ വാർത്തകൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എത്തിക്കുന്നതിന് വേണ്ടി, ജനങ്ങൾക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സീരീസാണ്. ഇന്നത്തെ വാർത്തകൾ എന്ന പേരിലാണ് ഈ സീരീസ് തുടങ്ങുന്നത്. അപ്പോൾ പുതിയ വീഡിയോകൾ, ഇന്നത്തെ വാർത്തകൾ എല്ലാവർക്കും അറിയുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക എന്നത്. അപ്പോൾ ഇന്നത്തെ വാർത്തകൾ ആണ് നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ അറിയിക്കുന്നത്. പുതിയ പുതിയ വാർത്തകൾ, പുതിയ പുതിയ അപ്ഡേറ്റുകൾ എല്ലാവരിലും എത്തിക്കുകയാണ് ചാനലിൻ്റെ, നമ്മുടെ ഈ ഒരു സീരീസിൻ്റെ ലക്ഷ്യം. അപ്പോൾ എല്ലാവരും ചാനൽ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജനുവരി മാസം ഇരുപത്തി ഒമ്പതാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ്. അപ്പോൾ ഇന്നത്തെ വാർത്തയിൽ നമ്മൾ പ്രധാനമായി ചെയ്യുന്നത് ഈ ജനുവരി മാസത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. ജനുവരി മാസത്തിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫാസ്ടാഗിനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. ഫാസ്ടാഗുമായി ബന്ധപ്പെട്ട ഈ ജനുവരി മാസം മുപ്പത്തിയൊന്നാം തീയതി ചെയ്തു തീർക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. ഫാസ്ടാഗ് ഉള്ളവർ ജനുവരി മുപ്പത്തിയൊന്നിന് മുൻപ് കെ വൈ സി രേഖകൾ സമർപ്പിച്ച് ഫാസ്ടാഗ് അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ജനുവരി മുപ്പത്തിയൊന്നിന് ശേഷം അവരുടെ ഫാസ്ടാഗ് ക്യാൻസൽ ആവുകയോ അതല്ലെങ്കിൽ കരിമ്പട്ടികയിൽപ്പെടുത്തുകയോ ചെയ്യും. അപ്പോൾ വളരെ സുപ്രധാനമായ ഒരു അറിയിപ്പാണ്. അപ്പോൾ നമ്മളിത് ജനുവരി മുപ്പത്തിയൊന്നിന് മുൻപ് തന്നെ എല്ലാവരും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ഫാസ്ടാഗ് ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒറ്റ ഫാസ്ടാഗ് സംവിധാനം നിലവിൽ വരുത്തുന്നതിന് വേണ്ടിയാണ് ഈ ഒരു സംവിധാനം ഉണ്ടാക്കുന്നത്. ഒരു ഫാസ്ടാഗ് എന്ന സംവിധാനമാണ് നിലവിൽ വരുത്താൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ടോൾ ബൂത്തുകളിലെ തിരക്ക് കുറയും എന്നാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ തീരുമാനം. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. രണ്ടാമത്തെ സുപ്രധാനമായ അറിയിപ്പ്, വാഹനത്തിൻ്റെ ആർ സി ബുക്കുമായി മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാത്തവർ അത് പരിശോധിച്ച് ലിങ്ക് ചെയ്യേണ്ടതാണ്. ഓൺലൈനിലായി ചെയ്യാം, അല്ലെങ്കിൽ ഉടമകളുടെ നമ്പർ ആർ സി ബുക്കുമായി ബന്ധപ്പെടുത്താതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ കൃത്യമായ നമ്പർ അല്ല അത് ആർ സി ബുക്കിലുള്ളത്, അല്ലെങ്കിൽ നിലവിലുള്ള നമ്പർ ആക്റ്റീവ് അല്ല, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് വരുന്ന കൃത്യമായ അറിയിപ്പുകൾ വാഹന ഉടമകളുടെ മൊബൈൽ ഫോണിൽ മെസ്സേജായി ലഭിക്കാതിരിക്കുകയും തന്മൂലം പലവിധ പ്രശ്നങ്ങളുണ്ടാവുകയും, ഇപ്പോൾ ഉദാഹരണമായി നമ്മൾക്കൊരു പിഴ കിട്ടുകയാണെങ്കിൽ അതിൻ്റെ അറിയിപ്പ് കൃത്യമായി ലഭിക്കാതിരിക്കുമ്പോൾ അതിൻ്റെ കാലാവധി കഴിയുകയും തന്മൂലം കോടതി നടപടികൾക്ക് നമ്മൾ അറിയാതിരിക്കുകയും വീണ്ടും കോടതി നടപടികൾ അറിയാതിരിക്കുകയും തന്മൂലം പിഴ വീണ്ടും കൂടുകയും ചെയ്യുന്നൊരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അത് ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയാണ് വാഹന അതോറിറ്റി വാഹന ആർ സി ബുക്കുമായി നമ്മുടെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാത്തവർ അത് കൃത്യമായി പരിശോധിച്ച് ലിങ്ക് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു അറിയിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സംസ്ഥാനത്ത് നിരവധി വാഹനങ്ങൾ ഇൻഷുറൻസ് ഇല്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇൻഷുറൻസ് ഇല്ലെങ്കിൽ അതിന് പിഴ ഈടാക്കുകയാണ് ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എങ്കിലും ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇൻഷുറൻസ് ഇല്ലാതെ ഓടുന്ന വാഹന ഉടമകൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇൻഷുറൻസ് ഇല്ലെങ്കിൽ ഇൻഷുറൻസ് അടച്ച് കൃത്യമായ രീതിയിൽ വാഹനം കൊണ്ടുപോകാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ജനുവരി ഇരുപത്തി ഒൻപതാം തീയതി മുതൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിലെ ഉദ്യോഗസ്ഥർ വീടുകളിൽ പരിശോധന നടത്തും എന്നാണ് പറയുന്നത്. അനർഹമായി ബി പി എൽ കാർഡുകൾ കൈവശം വെച്ചിട്ടുണ്ടെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പരിശോധന. ഇത്തരത്തിൽ കൈവശം വെച്ചിട്ടുള്ള കാർഡുടമകളുടെ വീടുകളിലാണ് പരിശോധന നടത്തുക. അതുപോലെ തന്നെ എ വൈ മഞ്ഞക്കാർഡിന് മുപ്പത്തഞ്ച് കിലോ ഭക്ഷ്യധാന്യം സൗജന്യമായി കൊടുക്കും എന്നാണ് കേന്ദ്ര ഗവൺമെൻറ് പറയുന്നത്. അടുത്ത അഞ്ച് വർഷം തുടർച്ചയായി ഈ ആനുകൂല്യം ലഭിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. അതുപോലെ തന്നെ വളരെ പ്രധാനമായ ഒരു അറിയിപ്പാണ്, ബി പി എല്ലുകാർക്ക് പതിനഞ്ച് ലിറ്ററിന് താഴെ കുടിവെള്ളം ഉപയോഗിക്കുന്നവർ സൗജന്യമായി കുടിവെള്ളം ലഭിക്കുന്നതിനു വേണ്ടി അപേക്ഷിക്കേണ്ട കാലാവധി ജനുവരി മുപ്പത്തിയൊന്ന് വരെ തന്നെയാണ്. എല്ലാവരും വളരെ ശ്രദ്ധിക്കുക. അപ്പോൾ ജനുവരി മുപ്പത്തിയൊന്നിന് മുൻപ് തന്നെ ഈ ഒരു അപേക്ഷയും നൽകേണ്ടതാണ്. അത് ഓൺലൈനായോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള വാട്ടർ അതോറിറ്റിയുടെ സബ് ഡിവിഷനുകളിലോ നമ്മൾ അപേക്ഷിക്കേണ്ടതാണ്. അടുത്ത വാർത്ത, വന്ദേ ഭാരത് ട്രാക്കിൽ ഇറങ്ങിയിട്ട് അധിക നാളുകളായിട്ടില്ല. ഇന്റർസിറ്റി യാത്രകൾക്കായി വന്ദേ മെട്രോ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ റെയിൽവേ. ഹ്രസ്വദൂര റൂട്ടുകളെ ബന്ധിപ്പിക്കുകയാണ് വന്ദേ മെട്രോ കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വർഷം മാർച്ചിൽ ആദ്യ വന്ദേ മെട്രോ പുറത്തിറക്കാനാണ് തീരുമാനം. നൂറ്റി മുപ്പത് കിലോമീറ്ററാണ് പരമാവധി വേഗം. ഇനി അടുത്ത ദിവസം പുതിയ വാർത്തകളുമായി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.